ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ഇഗ്നിസിന്റെ സീറ്റ വേരിയന്റ് ആണ്. ഇഗ്നിസിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയന്റും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും ഈ സീറ്റ വേരിയന്റ് ആണ്. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ആറ് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്ന ബെസ്റ്റ് കാറും ഇഗ്നിസ് തന്നെയാണ്. ഈ മാർച്ച് മാസത്തിൽ ഇഗ്നിസ് മാനുവൽ വേരിയന്റിന് എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപ വരെയും ഓട്ടോമാറ്റിക്കിന് എൺപത്തി എട്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. അപ്പോൾ ഇഗ്നിസിന്റെ എല്ലാ വേരിയന്റുകളുടെയും ഓഫറിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ സീറ്റ വേരിയന്റിൽ വരുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ റീസെന്റ്ലി നമുക്ക് വന്നൊരു കമന്റ് ആയിരുന്നു, ചേട്ടാ വാഗണാർ എടുക്കണോ ഇഗ്നിസ് എടുക്കണോ എന്നുള്ളത്. ഇപ്പോഴും പല ആൾക്കാരും വാഗണാർ ആൻഡ് ഇഗ്നിസിൽ കൺഫ്യൂസ്ഡ് ആണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വാഗണാർ എടുക്കാൻ വരുന്നവർ ഇഗ്നിസും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരു കാരണവശാലും വാഗണാർ എടുക്കില്ല, ഇഗ്നിസേ എടുക്കൂ. ഇപ്പോൾ വാഗണാർ ടോപ്പ് എൻഡിൻ്റെ പ്രൈസിന് നിങ്ങൾക്ക് ഇഗ്നിസിൻ്റെ ഈ സീറ്റ വേരിയന്റ് ഇറക്കാം. വാഗണാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയം കാറാണ് ശരിക്കും ഇഗ്നിസ്. ഫീച്ചേഴ്സ് ആണെങ്കിലും വാഗണാറേക്കാളും കുറച്ചധികം ഫീച്ചേഴ്സ് കൂടുതലും നമുക്ക് ഇഗ്നിസിൻ്റെ ഈ സീറ്റ വേരിയൻറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾ തമ്മിലൊരു കമ്പാരിസൺ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇഗ്നിസ് സീറ്റ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇഗ്നിസിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് ഈ സീറ്റ വേരിയന്റ് ആണ്. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡെൽറ്റ വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇപ്പോൾ ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അഡീഷണലി വരുന്നത് ഒരു എൽ ഇ ഡി ഹെഡ്ലൈറ്റ് വരുന്നു, അതിനകത്തൊരു ഡി ആർ എൽ വരുന്നു എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. മറ്റെല്ലാ ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. വാഗണാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു എസ് യു വിഷ് ലുക്കും ഒരു റോഡ് പ്രസൻസും തരുന്നത് ഇഗ്നിസ് തന്നെയാണ്. ഇഗ്നിസിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു കളറും ഈ ഒരു നെക്സ ബ്ലൂ കളർ തന്നെയാണ്. ഇപ്പോൾ ഇതിനകത്ത് ആ ഫ്രണ്ടിലെ ക്രോം ഇൻസേർട്ടും താഴെ സിൽവർ ഫിനിഷൊക്കെ വരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല റോഡ് പ്രസൻസ് ഈ ഒരു കളറിന് ലഭിക്കുന്നുണ്ട്. ഈ വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഹെഡ്ലൈറ്റ് ഫുൾ ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ പാർക്ക് ലൈറ്റ് കാണാം, അതും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഡി ആർ എൽ വരുന്നില്ല. ഡി ആർ എൽ നമ്മൾ പറഞ്ഞ രീതിയിൽ ടോപ്പ് എൻഡിലാണ് വരുന്നുള്ളൂ. അതിനോട് ചേർന്ന് തന്നെയായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. ഫ്രണ്ടിൽ ആ ഗ്രില്ലിൽ കംപ്ലീറ്റ്ലി ആ ഒരു ക്രോം ഇൻസൈറ്റ് കാണാം. അത് ആ ഫ്രണ്ടിലൊക്കെ ഒരു എസ് യു വിഷ് ലുക്ക് തരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. അത് ഡെൽറ്റ വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. വൺ എയ്റ്റി എം എം ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫോഗ് ലൈറ്റ് ഈ വേരിയന്റിൽ വരുന്നുണ്ട്. ഹാലജൻ ഫോഗ് ലൈറ്റുകളാണ്. ഇപ്പോൾ നമുക്ക് ഫോഗ് ലൈറ്റിന് ചുറ്റും ഒരു സിൽവർ ഫിനിഷൊക്കെ നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറൈറ്റ് ചെയ്യാം. വാഗണാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇഗ്നിസിനാണ് ഉള്ളത്. വാഗണാറിന് എനിക്ക് തോന്നുന്നു one seventy eight M M ഒക്കെയാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുള്ളൂ. വശങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസാണ് വരുന്നത്. അതിനകത്ത് അലോയ് വീൽസ് വരുന്നുണ്ട്. One seventy five sixty five R fifteen ആണ് ടയർ സൈസ്. ഒരു ഗ്ലോസി ബ്ലാക്ക് കളറിലുള്ള അലോയ് വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. വാഗണാറിൻ്റെ ടോപ്പ് എൻഡ് വേരിയന്റിൽ പോലും നമുക്ക് ഫോർട്ടീൻ ഇഞ്ച് വീൽസേ വരുന്നുള്ളൂ. അതൊരു ഒരു പഴയ ഡിസൈനിലുള്ള അലോയ് വീല് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മിറേഴ്സിൽ L E D turn indicators insert ചെയ്തിട്ടുണ്ട്. വശങ്ങളിൽ നമുക്കൊരു ഫുൾ ബ്ലാക്ക് കളറിലൊരു ക്ലാഡിങ് പോകുന്നത് കാണാം. വാഗണാറിൽ ക്ലാഡിംഗ് ഒന്നും വരുന്നില്ല. അത് വേണമെങ്കിൽ നമ്മൾ ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് ഈ വാഹനത്തിൽ കീലെസ് എൻട്രി വരുന്നുണ്ട്. അത് വാഗണാറിൽ വരുന്നില്ല. ടോപ്പ് എൻഡിൽ നമുക്ക് നോർമൽ കീ ആണ്. ഇതിൽ നെക്സയുടെ വാഹനങ്ങളിൽ ഒരു കീലെസ് എൻട്രി ഫീച്ചർ ഏറ്റവും കുറവ് പ്രൈസിന് കിട്ടുന്നതും നമ്മളുടെ ഇഗ്നിസിൽ തന്നെയാണ്. പിന്നെ നമുക്ക് പ്ലെയിൻ ഗ്ലാസ്സുകളാണ് വരുന്നത്. ടോപ്പിൽ നമുക്ക് റൂഫ് റെയിൽസ് കാണാം. ബാക്കിൽ നോർമൽ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. വാഗണാറിൽ നമുക്ക് റൂഫ് റെയിൽ വരുന്നില്ല. ടോപ്പ് എൻഡിലും നമ്മൾ ആക്സസറി ആയിട്ട് ചെയ്യണം. ബാക്കിലേക്ക് വരുമ്പോൾ സ്പോയിലറും നമുക്ക് വാഗണാറിൽ വരുന്നില്ല, ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ എക്സ്റ്റീരിയറിനാണെങ്കിലും കുറച്ചധികം ഫീച്ചേഴ്സ് അധികം നമുക്ക് ഇഗ്നിസിൽ കിട്ടും. ഇനി ഇഗ്നിസിന്റെ ബാക്കിലേക്ക് വന്ന് മറ്റു ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് സ്പോയിലർ സെക്കൻഡ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ glass washer and wiper and ഡീഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ്. വാഗണാറിൽ ഡീഫോഗർ ടോപ്പ് എൻഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ടെയിൽലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഹാല ഹാലജൻ യൂണിറ്റ് ആണ്. സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ്. താഴേക്ക് വന്ന് നമുക്ക് ഇവിടെ റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുറകു വശം നമുക്ക് ആ ഒരു സിൽവർ കളറിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കാണാവുന്നതാണ്. ഇതിപ്പോൾ സീറ്റ വേരിയന്റിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടില്ല. വാഗണാറിന്റെ ടോപ്പ് എൻഡിലും റിവേഴ്സ് ക്യാമറ വരുന്നില്ല. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ബൂട്ട് ഓപ്പണിംഗ് നമുക്ക് ലോക്ക് എന്നുള്ള രീതിയിലുള്ള ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബാക്കിലൊരു പാഴ്സൽ ട്രേ കാണാം. ബാക്കിലെ സീറ്റ് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിന്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കാണാം. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ടു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ലിറ്ററിന്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ് വരുന്നത്. ബാക്കിൽ നമുക്കൊരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ ഈ സെയിം സൈസായിട്ടുള്ള സ്റ്റീൽ വീലുകളാണ്. One seventy five sixty five R fifteen അതാണ് സ്പെയർ വീലിന്റെ സൈസ് വരുന്നത്. നമ്മളുടെ സിഗ്മ ആൻഡ് ഡെൽറ്റ വേരിയന്റിൽ വരുന്ന ആ ഒരു വീലുകളാണ് നമുക്ക് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ഒരു ഓഫ് വൈറ്റ് കളറിലാണ് ഇന്റീരിയർ വരുന്നത്. ഈ വാഹനത്തിന്റെ എക്സ്റ്റീരിയറിലെ കളർ ഏതാണോ ആ സെയിം കളറിൽ നമുക്ക് സെൻട്രൽ കൺസോളിൽ ഒരു പോർഷൻ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഡോർ അകത്തുനിന്നുള്ള ഡോർ ഹാൻഡിലും ആ ഒരു കളർ ടോണിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വാഗണാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു സ്പോർട്ടി ലുക്ക് തരുന്ന ഒരു ഇന്റീരിയർ ശരിക്കും നമ്മളുടെ ഇഗ്നിസിലാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ തന്നെയാണ്. സോഫ്റ്റ് ടച്ച് ഒന്നുമല്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ four door power window control, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ഒരു ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് മാനുവൽ വേരിയന്റ് ആണ്. എന്നാലും നമുക്ക് ഡെഡിക്കേറ്റഡ് ഉള്ള ഡെഡ് പെഡലിന്റെ ഓപ്ഷൻ ആ കോർണറിലായിട്ട് കൊടുത്തിട്ടുണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. ഇത് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് ആണ് ഈ വശങ്ങളിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഈ സെഗ്മെന്റിലെ ഏറ്റവും സ്പോർട്ടിയസ്റ്റ് ഇന്റീരിയർ വരുന്നത് നമ്മുടെ ഇഗ്നിസിൽ തന്നെയാണ്. നമ്മുടെ വാഗണാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയം ഇന്റീരിയർ ആയിട്ട് നമ്മുടെ ഇഗ്നിസിന്റെ ഇന്റീരിയർ ഫീൽ ചെയ്യും. ഇപ്പോൾ ഈ വാഹനത്തിന് ഇപ്പോൾ സീറ്റ് ഹൈറ്റ് ഒന്നും വരുന്നില്ല, വളരെ ചെറിയൊരു ഡാഷ്ബോർഡാണ്. അതുകൊണ്ട് ഫ്രണ്ടൊക്കെ കണ്ട് അത്യാവശ്യം നല്ല സുഖമായിട്ടിരുന്ന് ഓടിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് സീറ്റിലിരിക്കുമ്പോഴായിരിക്കും നമുക്കൊരു ചെറിയൊരു micro S U V feel ഈ വാഹനത്തിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ ലഭിക്കും. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഗണാറിലൊക്കെ കണ്ട ഒരു സെയിം മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ഇടതുവശത്തായിട്ട് നമുക്ക് മ്യൂസിക്കിൻ്റെ കൺട്രോൾസും അത് താഴെയായിട്ട് ഫോണിൻ്റെ കൺട്രോൾസും കാണാം. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ടെലസ്കോപ്പിക് ഒന്നും വരുന്നില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്തായിട്ട് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഇഗ്നിസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു കാര്യം ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ്. മാരുതിയുടെ ഒരു വാഹനങ്ങളിലും ഇത്രയും സ്പോർട്ടി ആയിട്ടുള്ള ക്ലസ്റ്റർ ഇതിന് മുമ്പ് കണ്ടിട്ടില്ല. വളരെ സ്പോർട്ടി ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നീഡിലെല്ലാം നേരെ താഴത്തേക്ക് വന്ന് വളരെ സ്പോർട്ടി ലുക്ക് വരുന്നതാണ്. അതിൻ്റെ കളർ ടോൺ ആണെങ്കിലും വളരെ ഭംഗിയുള്ള രീതിയിലാണ് വരുന്നത്. ഇപ്പോൾ വാഗണാറിലും ഇപ്പോൾ എൻ്റെ ബ്രസയിൽ പോലും ഇത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് ആ നീഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇഗ്നിസിൽ അത് വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് നമുക്ക് അതിൻ്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാൻ, അതിൻ്റെ ഇൻഫർമേഷൻസ് ചേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതെന്താണെങ്കിൽ ആ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഒന്ന് മാറിയത് തന്നെ കുറച്ചും കൂടി ഒരു പ്രീമിയം ലുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ സ്പീഡോമീറ്റർ, ആർ പി മീറ്റർ അനലോഗാണ്. അതിനോട് ചേർന്നൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ വാഗണാറിൽ ഒരു റൗണ്ടഡ് രീതിയിലുള്ള ഡയലാണ് വരുന്നത്, ഒരു നമ്മളുടെ ഓറഞ്ച് കളർ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിട്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയം ആണ് നമ്മളുടെ ഇഗ്നിസിൻ്റെ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കാണുന്ന സെയിം ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ തന്നെയാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഇതിനകത്ത് വയർഡായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. വയർലെസിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഇഗ്നിസിൻ്റെ ഒരു വേരിയൻറ്റിലും ഉൾപ്പെടുത്തിയിട്ടില്ല. നാല് സ്പീക്കറും രണ്ട് ടൂട്ടോടും കൂടി മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന് ചുറ്റും ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു പ്രീമിയം ഫീലൊക്കെ തരുന്നുണ്ട്. ഇത് റിവേഴ്സ് ക്യാമറ വരുന്നില്ല, പാർക്കിംഗ് സെൻസേഴ്സ് മാത്രമാണ്. അത് നമുക്ക് ഇതിനകത്തും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻസ് അറിയാനായിട്ട് പറ്റും. എ സി വെൻസ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനോട് ചേർന്നായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റുമെല്ലാം ഒരു ക്രോം ഇൻസൈഡ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയായിട്ട് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് എ സി കൺട്രോൾസ് മാനുവലായിട്ടാണ് വരുന്നത്. അത് ഇതിലും വാഗണാറിലൊക്കെ സെയിം ആണ്. ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് എ സി ആണ് വരുന്നത്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ യു എസ് ബി ആൻഡ് ഓക്സിലറിയുടെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്ന് ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു ഈ ഒരു സ്മാർട്ട് കീ തുടങ്ങുന്ന ഒരു വേരിയൻറ്റ് ഈ ഇഗ്നിസിൻ്റെ സീറ്റ വേരിയൻ്റ് ആണ്. ഈ കുറവ് പ്രൈസിന് ഈ സ്മാർട്ട് കീ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വേരിയൻ്റെങ്കിലും മിനിമം എടുക്കേണ്ടി വരും. അതിന് താഴെയായിട്ട് നമ്മുടെ മാനുവൽ ഗിയർ ലിവർ കൊടുത്തിരുന്നു. അതിന് ചുറ്റുമെല്ലാം നമുക്ക് ആ ഒരു Glossy black and silver finish കാണാം. സെന്റർ ആംറെസ്റ്റ് ഈ വേരിയന്റിലൊന്നും തന്നെ വരുന്നില്ല. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. നമുക്ക് സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ്. കോ ഡ്രൈവേഴ്സിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. Centre I R V Ms, manual ഡിമ്മിങ്ങുള്ള I R V Ms കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലും ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിവിടെ താഴെയായിട്ട് ഗ്ലോ ബോക്സ് കാണാം. ഗ്ലോ ബോക്സിൽ ലൈറ്റോ കാര്യങ്ങളോ കൂളിൻ്റെ ഫീച്ചേഴ്സോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അത്യാവശ്യം സൈസായിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഒരു ഗ്ലോ ബോക്സ് എന്ന് പറയാം. ഇവിടെ എല്ലാം നമുക്കൊരു ഡിസൈൻ എലമെന്റ് എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നു. അങ്ങനെ വാഗണാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയം ആൻഡ് ഇൻറ്റീരിയർ ആണ് ശരിക്കും നമുക്ക് ഇഗ്നിസിൽ വരുന്നത്. കുറച്ചും കൂടി നമുക്കൊരു സ്പോർട്ടി കാറായിട്ട് ശരിക്കും ഇഗ്നിസ് ഫീൽ ചെയ്യും. ബാക്കി യാത്രക്കാരുടെ കംഫർട്ട് നോക്കുമ്പോൾ വളരെ വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് നയൻറ്റി ഡിഗ്രി തന്നെ ഇതിൻ്റെ ഡോറുകളും തുറക്കും. നമ്മൾ റീസെൻ്റ്ലി ചെയ്ത പഞ്ചിൻ്റെ ഡോറുകളും ഇങ്ങനെ നയൻറ്റി ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കാൻ പറ്റുന്നതാണ്. ഡോർ പാഡിലെല്ലാം നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറാണ്. സോഫ്റ്റ് ടച്ച് ഒന്നുമില്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. ഡോർ ഹാൻഡിൽസ് ഒക്കെ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. ബോട്ടിൽ ഹോൾഡർ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല്. ബാക്കിലേക്ക് എ സി വെൻസ് ഒന്നും വരുന്നില്ല. അത് നമ്മുടെ വാഗണാറിൻ്റെ ഒരു വേരിയന്റിലും ബാക്കിലേക്ക് എ സി വെൻസ് വരുന്നില്ല. ബാക്കിൽ രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് ഇല്ല. Central passenger rounded seat belt ആണ് വരുന്നത്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻസും അവൈലബിൾ ആണ്. നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാവുന്നതാണ്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു ten centimetre head room balance കാണാം. അത്യാവശ്യം വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. രണ്ട് പേർക്ക് പ്ലസ് ഒരു കിഡിന് സുഖമായിട്ട് തന്നെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് പ്രത്യേകിച്ച് വേറെ ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. എനിക്കൊന്ന് വാഗണാറിൽ ഇപ്പോഴും നമ്മുടെ ഫിക്സഡ് ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. സ്പ്രിംഗ്ഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ പോലും വാഗണാറിൽ വരുന്നില്ല. ഇഗ്നിസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ രണ്ട് എയർ ബാഗാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. A B S, E B D, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അതിപ്പോൾ വാഗണാറിലും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. പക്ഷേ ഈ വാഹനം നമ്മളിങ്ങനെ തുറന്ന് അടയ്ക്കുന്ന സമയത്ത് നമുക്ക് വാഗണാറിനേക്കാളും കുറച്ചും കൂടിയും സ്ട്രോങ് ആൻഡ് സോളിഡ് കാറായിട്ട് ഇഗ്നിസ് ഫീൽ ചെയ്യും. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ ഇതിൽ കൊടുത്തിരിക്കുന്നത് one point two litre naturally aspirated four cylinder petrol എഞ്ചിനാണ്. മാരുതിയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള പഴയ petrol engine. Dual jet, dual V V T ഈ ഒരു വാഹനത്തിൽ ഇതുവരെ മാരുതി കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ അതുകൊണ്ട് ഈ മാരുതിയുടെ ഇപ്പോഴത്തെ റേഞ്ചിൽ one point two litre petrol engine വരുന്ന വാഹനങ്ങളിൽ ഏറ്റവും സ്പോർട്ടി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന വാഹനം ഇഗ്നിസ് ആണ്. അതിപ്പോൾ നമ്മളുടെ പല വീഡിയോന്റെയും താഴെ പോക്കറ്റ് റോക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് പലരും ഈ വാഹനത്തിനെ കമന്റ് ചെയ്യാറുണ്ട്. കാല് കൊടുക്കുന്നതിനനുസരിച്ച് പവറുള്ള ഒരു എഞ്ചിൻ. നിങ്ങൾ ഇഗ്നിസ് എടുക്കാൻ വരുന്നവർ ഈ വാഹനം ഓടിച്ചു നോക്കിയതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. അത്രയ്ക്ക് രസമാണ് ഇഗ്നിസ് ഓടിക്കാനായിട്ട്. വാഗണാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. വാഗണാറിൽ കാര്യം നമ്മുടെ കുറച്ചും കൂടി ഫ്യൂൽ എഫിഷ്യൻ്റ് ആയ dual jet, dual V V T petrol എഞ്ചിനാണ് വരുന്നത്. ടോപ്പ് എൻഡിൽ ഇരുപത്തിനാല് കിലോമീറ്ററൊക്കെയാണ് മൈലേജ്. പക്ഷേ റിയൽ ലൈഫിൽ രണ്ടിനും ഓൾമോസ്റ്റ് സിമിലർ മൈലേജ് ആണ്. ഇഗ്നിസിന് കമ്പനി ക്ലെയിം ചെയ്യുന്നത് ഇരുപത്തൊന്ന് കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെയാണ്. എന്നാലും ഒരു പതിനെട്ടും പത്തൊമ്പതിനും അടുത്തൊക്കെ ആവറേജ് മൈലേജ് ലഭിക്കും നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ. വാഗണാറിന് അത്യാവശ്യം പൊക്കമുള്ള ഒരു കുറച്ചും കൂടി ഒരു കംപ്ലീറ്റ്ലി ബോക്സി ടൈപ്പ് ഡിസൈൻ ആയതുകൊണ്ടും കിട്ടുന്ന മൈലേജും ഓൾമോസ്റ്റ് ഈ ഒരു പതിനേഴ് പതിനെട്ട് പത്തൊമ്പതൊക്കെ തന്നെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മൈലേജിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓൾമോസ്റ്റ് സിമിലർ മൈലേജ് ആയിരിക്കും രണ്ട് വാഹനങ്ങളിലും ലഭിക്കുക. ഇഗ്നിസിന്റെ മാർച്ച് മാസത്തിലെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇപ്പോൾ ഈ മന്ത് ഈ വാഹനത്തിന് മാനുവലിന് എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഓഫറും ഓട്ടോമാറ്റിക്കിന് എൺപത്തി എട്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഓഫറും അവൈലബിൾ ആണ്. ഈ ഓഫർ ഈ മാർച്ച് മാസം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ സിഗ്മ വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് ഇഗ്നിസിന്റെ ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ആറ് ലക്ഷം രൂപയ്ക്ക് ഇന്ത്യയിൽ കിട്ടുന്നതിൽ ബെസ്റ്റ് കാർ ഇഗ്നിസ് തന്നെയാണ്, ഒരു മാറ്റമില്ലാത്ത കാര്യമാണ്. സെക്കൻഡ് വേരിയന്റ് ഡെൽറ്റയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതിന്റെ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപ. ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക്കിൽ ബെസ്റ്റ് കാറും ഇഗ്നിസ് തന്നെയാണ്. നിങ്ങൾ വേറെ ഏത് മാനുഫാക്ചേഴ്സിന്റെ ഏത് വാഹനം ഓടിച്ചിട്ട് വന്നിട്ട് ഇഗ്നിസിന്റെ ഡെൽറ്റ ഓടിച്ചു നോക്കുക, നിങ്ങൾ ഇഗ്നിസ് ആണ് എടുക്കുകയുള്ളൂ. ഇനി സീറ്റയിലേക്ക് വന്നാൽ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സീറ്റ വേരിയന്റ് ആണ്. സീറ്റ മാനുവൽ വേരിയന്റിന് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് എട്ട് ലക്ഷത്തി സോറി ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഇഗ്നിസിലെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയന്റ്, ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും ഈ സീറ്റ വേരിയന്റ് ആണ്. കാരണം പറഞ്ഞ ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. അഡീഷണൽ ആയിട്ട് നമ്മളൊരു ബാക്ക് ക്യാമറ മാത്രമാണ് ഈ വാഹനത്തിൽ അഡീഷണൽ ചെയ്യേണ്ടത് വരുന്നുള്ളൂ. ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് തന്നെ മാരുതി കൊടുത്തിട്ടുണ്ട്. ഇനി ടോപ്പ് എൻഡ് വേരിയന്റ് ആൽഫയിലേക്ക് പോയി കഴിഞ്ഞാൽ എട്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ആൽഫ മാനുവലിന് ഓൺ റോഡ് പ്രൈസ്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. ഇനി വാഗണാറുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ വാഗണാറിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിലാണ് ഓൾമോസ്റ്റ് ഇത്രയും ഫീച്ചേഴ്സ് വരുന്നുള്ളൂ. ഇത്രയും ഫീച്ചേഴ്സ് വരുന്നില്ല. കാര്യം നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ വാഗണാറിന്റെ ടോപ്പ് എൻഡിൽ റൂഫ് റെയിൽ വരുന്നില്ല, ഡീഫോഗർ വരുന്നില്ല, ബാക്കിലെ സ്പോയിലർ വരുന്നില്ല, ഫോർട്ടീൻ ഇഞ്ച് വീൽസ് ആണ്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ കുറവാണ് ശരിക്കും വാഗണാറിൽ. ആ വാഹനത്തിന്റെ Z X I plus top end വേരിയന്റിന് മാനുവലിന് ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് ഏഴ് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപയാണ്. അപ്പോൾ സീറ്റയുടെ പ്രൈസിന് ഓൾമോസ്റ്റ് സിമിലർ പ്രൈസിലാണ് വാഗണാർ വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും വാഗണാറിനേക്കാളും ബെറ്റർ വാഹനം നമ്മളുടെ ഇഗ്നിസ് തന്നെയാണ്. ഇപ്പൊ പലരും ആദ്യമേ മുതൽ വീഡിയോ ചോദിക്കുന്നത് നിങ്ങൾ എന്തുകൊണ്ടാണ് വാഗണാറിനേക്കാളും നല്ലത് ഇഗ്നിസ് എന്ന് പറയുന്നത്? അത് നിങ്ങൾക്ക് റിയൽ ലൈഫിൽ അത് ഫീൽ ചെയ്യണമെങ്കിൽ go take a test drive. Test drive ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഇഗ്നിസേ എടുക്കൂ. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. വാഗണാറിലെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയാവുന്നത് നമുക്ക് കുറച്ചും കൂടി ക്യാബിൻ സ്പേസ് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ രണ്ടിലും ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. പിന്നെ ഈ വാഗണാറിന്റെ ഇന്റീരിയർ കുറച്ചും കൂടി റൂമിയാണ്. കാര്യം അതിനകത്ത് വൈറ്റ് കളർ ടോൺ ആണ് കംപ്ലീറ്റ്ലി വരുന്നത്. അത് കുറച്ചുകൂടി നമുക്കൊരു റൂമിയായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഒരു കാര്യം പറയാവുന്നത് വാഗണാറിൽ മൈലേജ് കൂടുതലുണ്ടെന്നാണ്. പക്ഷേ റിയൽ ലൈഫിൽ ഓടിക്കുന്ന സമയത്ത് രണ്ടിനും ഓൾമോസ്റ്റ് സിമിലർ മൈലേജ് ലഭിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് അഡീഷണൽ ഡിസ്കൗണ്ടുകളും കൂടി ഷോറൂമിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫൈനലായിട്ട് എത്ര രൂപയ്ക്ക് ഓൺറോഡ് ഇറക്കാമെന്ന് അവർ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. നമുക്കൊരു Instagram പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.